ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
ബ്രൗൺ ഷുഗറുമായി ആസാം സ്വദേശി ഫക്രുദ്ദീൻ അലിയെ ജില്ലാ ഡാൻസാഫ് സംഘവും adoor പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു. 11 ഗ്രാം ബ്രൗൺ ഷുഗർ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ സംയുക്ത നീക്കത്തിൽ വ്യാഴാഴ്ച പുലർച്ചെ 12:30-ന് പഴകുളം ഭവദാസൻ മുക്കിലിന് സമീപത്തു നിന്നുമാണ് യുവാവിനെ പിടികൂടിയത്. അവിടെ ഇയാൾ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ 3.60 ഗ്രാം ബ്രൗൺ ഷുഗറുമായി ഫക്രുദ്ദീനെയും കൂടെ താമസിച്ചു വന്ന ഫരീദ ഖട്ടൂൻ എന്ന സ്ത്രീയെയും adoor വടക്കടത്തുകാവിനുള്ള വാടക വീട്ടിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജാമ്യത്തിലിറങ്ങി തുടർന്നും ലഹരിമരുന്ന് കച്ചവടത്തിൽ ഏർപ്പെട്ടു വരികയായിരുന്നു ഇയാൾ. adoor ഡിവൈഎസ്പി നിയാസിന്റെയും ഡാൻസാഫ് നോഡൽ ഓഫീസർ ജില്ലാ നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ജെ ഉമേഷ് കുമാറിന്റെയും നേതൃത്വത്തിൽ adoor police inspector Shyam Murali, SI KS. Dhanya, SCPO Sunil, സിപിഒമാരായ രാഹുൽ, ശ്യാം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. ലഹരിമരുന്ന് കൈമാറ്റവുമായി ബന്ധപ്പെട്ട ജില്ലയിൽ പരിശോധന പോലീസ് ശക്തമാക്കി വരികയാണ്. ഇക്കാര്യത്തിൽ കർശന നടപടി സ്വീകരിക്കുന്നതിന് ജില്ലാ പോലീസ് മേധാവി പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. adoor, pandalam ഭാഗങ്ങളിൽ നിന്നും അടുത്തിടെയും ഡാൻസാഫ് സംഘം ലോക്കൽ പോലീസും ചേർന്ന് കഞ്ചാവ് കച്ചവടക്കാരെ പിടികൂടിയിരുന്നു. pandalam പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കാർ കത്തിക്കൽ കേസിൽ പ്രതിയായ യുവാവിനെ കഴിഞ്ഞ മാസം അറസ്റ്റ് ചെയ്തപ്പോൾ കഞ്ചാവ് കണ്ടെത്തിയിരുന്നു. ഇയാൾ മുമ്പും കഞ്ചാവ് കൈവശം വെച്ചതിന് ഡാൻസാഫ് സംഘം പിടികൂടിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ലഹരി മരുന്നുകളുടെ വിൽപ്പനയും കൈമാറ്റവും തടയുന്നതിന് സ്കൂളുകളുടെ പരിസരങ്ങൾ കേന്ദ്രീകരിച്ച് ഡാൻസാഫ് സംഘം പ്രത്യേകം പരിശോധനകൾ നടത്തിവരികയാണ്. News bureau, Adoor.